അത് അഡ്വാൻസ് ആയിട്ട് പറയാ.
രണ്ട് പയ്യന്മാരും ഉണ്ട്, രണ്ട് കുമാരൻ.
പറയ ഞങ്ങൾ പറയതേ രണ്ട് ചായ ഞങ്ങൾക്ക് വേണം, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചോണം.
ആ
ചേച്ചി പറയുന്നത് അഡ്വാൻസ് ആയിട്ട് പറയുക, ഞാൻ ചോദിച്ചു മേടിക്കുന്നത്.
ആ
നമ്മുടെ ഉപജീവനം അതല്ലേ നമുക്ക്, അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെന്താ,
ചേട്ടാ, ചേച്ചിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാവോ?
നല്ല ഇത് കസ്റ്റമർ ഡീലിങ് പക്കായാണ്. പിന്നെ നല്ല ചായ കിട്ടും, നല്ല കടികൾ കിട്ടും, ചൂടോടുകൂടി കഴിച്ചു പോകാം.
ചേച്ചിയുടെ നേരത്തെ വീഡിയോ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പുള്ളേ?
ഇല്ല ഇല്ല
ആ ചേച്ചി ആദ്യം മീൻ കച്ചവടമായിരുന്നു ചേച്ചിക്ക്.
ആ അവിടുത്തെ സ്പീഡപ്പ് കാര്യങ്ങൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ അവന്മാരാ.
ആ
എന്നൊക്കെയായിരുന്നു ദിലീപേ? ഒരു സമോസ ഒരു ചായ ഇരുപത്. എന്ത് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റിയില്ല.
ഇപ്പൊ ഭൂമി ഇടിച്ചു വീഴുമെന്ന് പറഞ്ഞാൽ നമുക്ക് മുട്ടിടാൻ പറ്റുമോ?
അതെ.
അത് പറ്റില്ല. നമ്മൾ ആ സാഹചര്യത്തിനൊത്ത് ജീവിക്കുക.
ആ
ഞാൻ പണ്ട് എന്റെ വീഡിയോ ഇറങ്ങിയപ്പോഴും പറഞ്ഞു, ചേച്ചി ഈ മീൻ കച്ചവടം നിർത്തേണ്ടി വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചായിരുന്നു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞ എന്നാന്നറിയാവോ, ഇത് വിടേണ്ടി വന്നാൽ, അന്ന് എനിക്ക് ഒമിനിയായിരുന്നു.
ആ
ഒമിനിയെല്ലാം സ്ട്രെച്ചർ വെച്ച് വലിച്ചിട്ട് അന്ന് അന്നത്തെ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ അത് മനസ്സിലാവും. ആ സ്ട്രെച്ചർ വെച്ച് വലിക്കുക. അന്നും ഞാൻ ആ അവരോട് പറഞ്ഞ എന്താ വെച്ചാൽ, ഒരു സോഡ നാരങ്ങെങ്കിലും വിട്ട് ഞാൻ ജീവിക്കും. കാരണം ഞാൻ എന്ത് ചെയ്യാൻ തയ്യാറാണ്. മാന്യമായ രീതിയിൽ എന്തും ചെയ്ത് ജോലിയെടുത്ത് എൻ്റെ മക്കളെയും വളർത്തി ഞാനും ജീവിക്കാൻ തയ്യാറാണ്. ഈ ഭൂമിയിൽ ഇന്ന് പോവോ നാളെ പോവോന്ന് എനിക്കറിയില്ല.
അതൊക്കെ മധുരം കൂട്ടി.
ആ ചായക്ക് മധുരം കൂട്ടിയാണ് അല്ലേ?
ആ
മോക്കാണോ കൊച്ചിനാണോ?
അല്ല, ഇങ്ങനെ ഒരു പാലും വെള്ളം. അതാണ് ഇവിടുത്തെ ചായയുടെ പ്രത്യേകത. അതാ ഇവിടുത്തെ ചായയുടെ പ്രത്യേകത.
അതെ അല്ലേ?
ആ ആ
ഇവിടെ നേരത്തെ മുതൽ വരാറുണ്ടോ? ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണോ?
സ്ഥിരം നമ്മൾ വരുമ്പോൾ വരുമ്പോൾ ഇവിടെ കയറും, ചായ കുടിക്കും.
അതെല്ലേ. എവിടെയാ താമസിക്കുന്നേ?
ഞാൻ വാങ്ങണം.
വാഗമണ്ണല്ലേ? അത്രയും ദൂരെയൊന്നും തന്നെ അല്ലേ?
ആ
ആ
ഇത് ബൂസ്റ്റല്ലേ?
അത് ബൂസ്റ്റ്.
അല്ലെങ്കിൽ നാളെ വരും കേട്ടോ. ആ ആഹാ.
കാരണം ഈ കച്ചവടം നഷ്ടമായി. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നു. ആലോചിച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങൾ പിറ്റേ ദിവസം പറഞ്ഞടാ മക്കളെ, നമുക്ക് ഒരു ചായക്കട അങ്ങ് തുടങ്ങിയാലോ, ഈ ഭാഗത്തെങ്ങും ഇല്ല, ആൾക്കാർക്ക് വണ്ടി നിർത്താനും സൗകര്യമുണ്ട്, നല്ല വീതിയുണ്ട്, നല്ല പുഴയൊരു കാണാം. അത് ഒരു നല്ലൊരു വൈബാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചെറിയ കാറ്റും, അത് മാത്രമല്ല ഇവിടെ നിന്ന് ഇല്ലിക്കക്കല്ല് കാണാം, എങ്ങും പോകണ്ട അവർക്ക്, ഇല്ലിക്കക്കല്ല് കാണാം, ഇല്ലിക്കക്കല്ല് അയ്യമ്പാറയൊക്കെ കാണാം, നല്ല തെളിവാണ്, അങ്ങേയറ്റം വരെ കാണാം. അപ്പം അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം ഈ കട തുടങ്ങുക ചെയ്ത്. അല്ലാതെ വേറെ ഒന്നും പ്രത്യേകിച്ച് ആലോചിച്ചില്ല.
എൻ്റെ പതിനേഴ് വയസ്സ് കഴിഞ്ഞ് അവനിപ്പം പതിനെട്ടാമത്തെ വയസ്സാണ് എൻ്റെ കൊച്ചിന്. പക്ഷെ അവൻ സ്വന്തമായിട്ട് അവന് വേണ്ടുന്ന വസ്ത്രം മേടിക്കുന്നതും അവന് വേണ്ടുന്ന സാധനങ്ങൾ മേടിക്കുന്നതും അവൻ സ്വന്തമായിട്ടാണ്, അല്ലാതെ എന്നെ ആശ്രയിക്കാറില്ല. ഞാൻ സൈഡ് മാത്രമാണ് ഇപ്പോൾ. കാരണം അവരെ കുടുംബം നടത്താൻ പ്രാപ്തരാക്കേണ്ട അത് അതാണ് നമ്മൾ ലോകത്ത് പഠിപ്പിക്കാനുള്ളത്. കാരണം എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. കാരണം എന്താ, പിള്ളേര് അയ്യോ എൻ്റെ കുഞ്ഞ് കൊച്ചാ, ആ ഒരു മൈൻഡ് മാതാപിതാക്കൾ ഉപേക്ഷിക്കണം. അവർ വളർന്നു വരുന്നോറും അവരാണ് ഈ സമൂഹത്തിന്റെ ഭാവി തലമുറകൾ, അല്ലാതെ നമ്മളല്ല. നമ്മൾ നിശ്ചയിക്കുന്ന പോലെ അല്ല അവര്. അവരുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒത്തിരി പിള്ളേർ പിന്തിരിഞ്ഞു പോകുന്നതാണ്, അവർക്ക് സ്നേഹം കിട്ടുന്നില്ലെന്ന്.
ഒരു കാര്യം തുറന്നു ചോദിച്ചോട്ടെ, വിദേശത്തേക്ക് കുട്ടികളെ വിടാനായിട്ട് ആഗ്രഹമുണ്ടോ?
ആ എനിക്കൊരു താല്പര്യമില്ല. എൻ്റെ കുട്ടികളെ എനിക്ക് വിദേശത്ത് വിടാൻ ഒരു താല്പര്യവും ഇല്ല.
അവർക്ക് ആഗ്രഹമുണ്ടോ?
അവർക്കും ആഗ്രഹം കാണിയേരാ എന്ന് ഇപ്പം വിശ്വസിക്കുന്നു.
ആഗ്രഹമില്ല.
പിന്നെ വളർന്നു വരുന്ന സാഹചര്യം പോലെ.
അതല്ലേ,
കാരണം എന്താണെന്ന് വെച്ചാൽ വിദേശത്ത് വിട്ട് പഠിപ്പിക്കണമെന്നില്ല. കാരണം ഇവിടെ ജീവിച്ചാലും ജീവിക്കാം. ഭൂമിയിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്, അല്ലാതെ വിദേശത്ത് ജനിച്ചവർ വിദേശത്ത് ജീവിക്കട്ടെ, ഇവിടെ ജനിച്ചവർ ഇവിടെ ജീവിക്കട്ടെ, കേരളത്തിന്റെ തനിമ കണ്ട് ജീവിക്കട്ടെ. മാതാപിതാക്കൾ ഇന്ന് ഒറ്റപ്പെട്ടിരുന്ന് കരയുന്ന ഭവനങ്ങൾ എത്ര എണ്ണമുണ്ട്? ആർക്കെങ്കിലും മനസ്സിലാകുമോ അവരുടെ ദുഃഖം എന്താണെന്ന്? പിള്ളേർ പോയി, പിള്ളേരെ പഠിപ്പിച്ചു, പിള്ളേർ പോയി, പിള്ളേർ കാശുണ്ടാക്കണോ? കാശേ കാശേ, കാശ് മാത്രമല്ല ജീവിതം. സ്നേഹം കൊടുക്കലും വാങ്ങലും ഒരു ജീവിതമാണ്. എനിക്ക് വലിയ വിദ്യാഭ്യാസം ഇല്ലാതാനും ഞാൻ പത്ത് വരെ പോയിട്ടുള്ളൂ. എനിക്ക് ആ പത്തിന്റെ മേന്മ മതി. കാരണം എൻ്റെ എൻ്റെ അമ്മയും ആങ്ങളെയും ഒക്കെ ഇവിടെ ഉള്ളിടത്തോളം, എനിക്ക് വേണ്ടപ്പെട്ടവര് ഈ നാട്ടിലുള്ളിടത്തോളം എനിക്ക് വേറെ ഒരിടത്തും പോകണമെന്ന് ഒരാഗ്രഹം. പേരൻസ് എൻ്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞിട്ടുണ്ടെന്നറിയാം. കാരണം എൻ്റെ മക്കളെ എല്ലാം പഠിപ്പിച്ചു. സെലിന് സെലിന് അങ്ങനെ വരരുത്, മക്കളെ ചേർത്ത് നിർത്തിക്കണം. കാരണം ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന വേദന വേറെയാ. കാരണം ഇവിടെ ഒരു അസുഖം വന്നാലാ നോക്കണമെങ്കിൽ അയലോക്കത്തെ ചേച്ചിയെ വിളിച്ച് പറയട്ടെ, ചേച്ചി അമ്മേനെ ഒന്ന് ചെന്ന് നോക്കിയേക്കുവോ, അമ്മ തന്നെയാ.
അവിടെ നിന്ന് വിളിക്കണം.
ഞാൻ ചോദിക്കട്ടെ, വെള്ളം കൊടുക്കേണ്ടടുത്ത് ക്യാമറ കൊണ്ടുപോയി കൊടുക്കുവോ? അല്ല, ഇട്ട് മൂടാനുള്ള സ്വത്തുണ്ടെന്ന് കൂട്ടിക്കോ. പക്ഷേ നിങ്ങളുടെ ഫാമിലിയോ നിങ്ങളുടെ മക്കളോ നിങ്ങൾക്കൊരു വയ്യാഴി വരും നിങ്ങളുടെ അടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ നേടിയിട്ട് എന്താ നിങ്ങൾക്ക് പ്രയോജനം?
ഒരു കാര്യമില്ല ചേച്ചി, ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. പിന്നെ എന്തിനാ വിദേശത്ത് മക്കളെ വിടുന്നത്? അവനവന്റെ കൃഷി നോക്കി, അല്ലെങ്കിൽ അവനവന്റെ ഈ കേരളത്തിനകത്തെ പോണം, പോകണ്ടെന്ന് പറയുന്നില്ല, കുറച്ചു പേരൊക്കെ പോട്ടെ. ഈ എല്ലാവരെയും അങ്ങോട്ട് തള്ളിക്കയറ്റി വിടുന്ന എന്തിനാന്നാ നമ്മൾ ചോദിക്കുന്നത്? ഏഹ് പോണം. ഇവിടെ ആൾക്കാർ വേണ്ടേ, ഇവിടെയും കുട്ടികൾ വേണ്ടേ, ഭാവി തലമുറ വേണ്ടേ?
പ്രിയരെ, സെലിൻ ചേച്ചിയുടെയും കുട്ടികളുടെയും ഈ ടീ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് പാലാ ഈരാറ്റുപേട്ട റൂട്ടിലാണ്. പാലായിൽ നിന്നും അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ടീ ഷോപ്പിൽ എത്തിച്ചേരാൻ സാധിക്കും. ഭരണങ്ങാനം പള്ളിയിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രമേ ഈ ടീ ഷോപ്പിലേക്ക് ദൂരമുള്ളൂ. പുഴയുടെ തീരത്താണ്.
സമൂസ ഏതാ വേണ്ടേ?
സ്വാദിഷ്ടമായ ഫുഡ് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നല്ല സർവീസോടുകൂടി ഇവിടെ ലഭിക്കും.
മതി.
ഇവിടുത്തെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. Meat samosa, chicken samosa, vegetable samosa, egg samosa എന്നിവയെല്ലാം ഇരുപത് രൂപയ്ക്കാണ് ചേച്ചി കൊടുക്കുന്നത്. അതുകൂടാതെ ചെണ്ടക്കപ്പയും കാന്താരിമുളകും ഉഴുന്നുവട, ഉള്ളിവട, പരിപ്പുവട എന്നിങ്ങനെ ഉള്ള എണ്ണപ്പലഹാരങ്ങളെല്ലാം ഇവിടെ സ്വാദിഷ്ടമായ നിരക്കിൽ കുറഞ്ഞ റേറ്റിൽ ചേച്ചി കൊടുക്കും. ചെറിയൊരു ലാഭം മാത്രമേ ചേച്ചി മേടിക്കുന്നുള്ളൂ.
അപ്പോൾ ഈ വഴി വരുന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ കടയിൽ കയറി ഈ കടയുടെ രുചി ആസ്വദിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഡിറ്റക്റ്റീവ് ന്യൂസ് കേരള.
നമ്മുടെ ഉപജീവനം അതല്ലേ നമുക്ക്, അല്ലേ?
തീർച്ചയായിട്ടും.